നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന ഹിന്ദു വർഗീയ തീവ്രവാദികളുടെ പ്രവർത്തനം ഇന്ത്യയിൽ ശക്തിപ്പെടുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് ഇന്ത്യയിലുടനീളം ക്രിസ്ത്യാനികൾക്കെതിരെ വാളും മറ്റായുധങ്ങളുമായി ഇറങ്ങി ഭീഷണിപ്പെടുത്തുകയും പള്ളികൾ തകർക്കുകയും ആരാധന സമയത്ത് അവിടെ കടന്നുകൂടി അവിടുത്തെ പാസ്റ്റർമാരെയും അച്ഛന്മാരെയും ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ നിയന്ത്രിക്കുവാൻ ഭരിക്കുന്നവർക്ക് കഴിയുന്നില്ല. അതിൻ്റെ കാരണം ഭരിക്കുന്നവർ തന്നെയാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ ആക്രമിക്കപ്പെടുന്നത്. ഇതിനെതിരെ ഒരു ശബ്ദം പോലും നമ്മുടെ പ്രധാനമന്ത്രി ഉയർത്തിയിട്ടില്ല. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോലും മിണ്ടിയിട്ടില്ല. ഇതാണോ ജനാധിപത്യ രാജ്യം? ഭരിക്കുന്നവരെ ആക്രമണത്തിന് കൂട്ടുനിൽക്കുകയും അതിനൊത്താശ ചെയ്യുകയും ചെയ്യുന്ന ഭരണാധികാരികൾ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ശിഥിലമാക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തി അവരെ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്നും തുടച്ചു നീക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനം അവരുടെ അജണ്ടയുടെ ഭാഗമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്. നമ്മൾ ചിന്തിച്ചു വടക്കേന്ത്യയിലാണ് ഇതൊക്കെ നടക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും തീവ്രവാദി സംഘടനകൾ തലപൊക്കിക്കഴിഞ്ഞു. അവർ സുവിശേഷ പ്രവർത്തകരെ ആക്രമിക്കുക, കാലുവെട്ടിക്കളയാൻ ശ്രമിക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാം ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ ഭരണാധികാരി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ് അതിനെതിരെ ഒരു ശബ്ദം പോലും സംസാരി സംസാരിക്കുന്നില്ല എന്ന് വേണം നമുക്ക് പറയുവാൻ. ഒരുപക്ഷെ ഇടതുപക്ഷ ഗവൺമെൻറ്റും ഇവിടുത്തെ തീവ്രവാദികൾക്ക് സൈഡാണോ എന്നൊരു സംശയം ജനങ്ങൾക്കുണ്ടാകുന്നുണ്ട്.
ഇത്ര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന തീവ്രവാദി സംഘടനകളെ അടിച്ചമർത്താൻ ഗവൺമെൻറ്റിന് കഴിയണം. മൗനമായിട്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഇന്ത്യ ഭരിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട നിങ്ങൾ മിണ്ടാതിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തീവ്രവാദി സംഘടനകൾ തലപൊക്കുന്നത്. ഇവർക്കെതിരെ ശക്തമായ നടപടി ഗവൺമെൻറ് എടുക്കണം. ഗവൺമെൻറ് മൗനമായിട്ടിരുന്നിട്ട് കാര്യമില്ല. ജീവിക്കുവാൻ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുവാൻ എല്ലാ പൗരനും അവകാശമുണ്ട്. ആ അവകാശം ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അവരെ സംരക്ഷിക്കണം. അതിന് കഴിഞ്ഞില്ല എങ്കിൽ ഈ രാജ്യം എങ്ങോട്ട് പോകും? അതുകൊണ്ട് പറയുവാനുള്ളത്, ഇത്ര തീവ്രവാദി സംഘടനകളെ ബാൻ ചെയ്യണം, നിരോധിക്കണം. അതാണ് ആവശ്യം. ഇവർക്ക് ലൈസൻസ് കൊടുത്ത് ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞുവിടുന്ന ഇന്ത്യ ഭരിക്കുന്ന നേതാക്കന്മാർ, അവർ മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണം മൗനം സമ്മതമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരുടെ അജണ്ടയിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഭരിക്കുമ്പോൾ അത് ചെയ്യണം എന്നാണ് അവരുടെ നിലപാട്. അതാണിപ്പോൾ നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ക്രിസ്ത്യാനികളെ ആക്രമിക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ.